Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡി മാർട്ട് shopping വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൽ shopping മാത്രമല്ല, നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയത് എന്നുള്ളൊരു haul ഉണ്ട്. അതുപോലെ തന്നെ ഡിമാർട്ടിൽ നിന്ന് നമ്മൾ മുന്നും ഒരു പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രൊഡക്ട്സിനെ പറ്റിയിട്ടുള്ള ഒരു കുറച്ച് review ആണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ദിവസം, ഇപ്പോൾ അടുത്താണ് ഒരു ദിവസം പോയത് ഡിമാർട്ടിലേക്ക്. കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങാനുണ്ടായിരുന്നു. ഹസ്ബൻഡിനൊരു ട്രോളി ബാഗ്, കുറച്ച് ടീഷർട്ട്സ് അങ്ങനെയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് ഡിമാർട്ടിൻ്റെ താഴത്തൊക്കെ ഗ്രോസറി ഐറ്റംസ് ആയിരുന്നു, മുകളിലാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോയി. അപ്പോൾ അവിടെ ടീഷർട്ട്സൊക്കെ നയൻറ്റി നയൻ റുപ്പീസിന് നല്ല കോട്ടൺ ടീഷർട്ട്സ് കണ്ടു. അപ്പോൾ ഈ ജിമ്മിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഹസ്ബൻഡ് നടക്കാനൊക്കെ പോകാറുണ്ട്, എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ടീഷർട്ട്സാണ് കേട്ടോ. അപ്പോൾ ഹൺഡ്രഡ് റുപ്പീസിന് താഴെയല്ലേ ഉള്ളൂ, നയൻറ്റി നയൻ റുപ്പീസാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ട്രോളി ബാഗ്സിന് ഭയങ്കരമായിട്ടുള്ള വിലക്കുറവുണ്ട്. ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിലുള്ള ഡിസ്കൗണ്ടാണ് അവിടെ ഈ ട്രോളി ബാഗിനൊക്കെ ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ സ്കൂൾ ബാഗ്സും കുറച്ചൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ സ്കൂൾ തുറക്കാറായി, അതായത് ഇവർക്ക് ഏപ്രിൽ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ. വൺ മന്ത് ഏപ്രിൽ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് വെക്കേഷൻ ഉള്ളത്. അപ്പോൾ കുഞ്ഞുവിന് വേണ്ടിയിട്ടൊരു ബാഗ് വാങ്ങി. അവൾക്ക് പൗച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ പൗച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കേട്ടോ. അപ്പോൾ അതുപോലെ ഈ ലേഡീസ് ബാഗ് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള ബാഗുണ്ട്. ഡിമാർട്ടിൽ നിന്ന് ഷോപ്പ് ചെയ്യുമ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമാണ് പോയിട്ടുള്ളൂ. എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ നോക്കി വാങ്ങണം. അതായത് ബ്രാൻഡിൻ്റെ നെയിമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ, എത്ര പെർസെൻറ്റേജ് ഓഫിൽ ഇട്ടാലും പക്ഷെ അതിന് എന്തെങ്കിലും ക്വാളിറ്റി പ്രശ്നങ്ങളുണ്ടാവും. നമ്മളിതുപോലെ കുഞ്ഞുവിന് ഹെയർ ആക്സസറീസ്, ഹെയർ ബാൻഡ്, അതുപോലെ ക്ലിപ്പ് ഒക്കെ വാങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കേടായി. ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ കേടായി. അതല്ലാതെ നമ്മളത് നന്നായി ചെക്ക് ചെയ്ത് ഏത് ബ്രാൻഡിൻ്റെയാണെന്ന് നോക്കി, അതായത് ബ്രാൻഡഡ് ഐറ്റംസ് തന്നെ അവിടെ ഇത്ര പെർസെൻറ്റേജോളം ഒരു ഡിസ്കൗണ്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടാകും. അങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിൽ നമുക്ക് അതിന് ക്വാളിറ്റി പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പം അങ്ങനെ നോക്കിയെടുക്കാൻ കുറച്ച് സമയമുണ്ടെങ്കിൽ അത് കുറച്ച് നല്ലതായിരിക്കും. അതുപോലെ അവിടെ പ്ലേറ്റുകളൊക്കെ ഉണ്ട്. ഇതുപോലത്തെ നമുക്ക് ഫുഡ് വിളമ്പാൻ പറ്റുന്ന പ്ലേറ്റുകൾ, ബൗളുകളൊക്കെ ഉണ്ടല്ലോ. അതാണെങ്കിലും അങ്ങനെ തന്നെ നോക്കണം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ടുള്ള പ്ലേറ്റ് പെട്ടെന്ന് ചൂടാവുമ്പോഴത്തേക്ക് നമ്മൾ ചൂടുള്ള ചോറോ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഇടുമ്പോൾ അതിൻ്റെ നടുഭാഗം അങ്ങനെ പൊന്തി വരുമായിരുന്നു. അപ്പോൾ അത്രയും ക്വാളിറ്റി പ്രശ്നങ്ങളുണ്ട്. ചിലതിനുണ്ട്, ചിലതിന് ഇപ്രാവശ്യം വാങ്ങിയ പ്ലേറ്റിന് അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഗ്ലാസ്സസൊക്കെ കുറച്ച് ക്യൂട്ടായിട്ട് തോന്നി. അതൊക്കെ അതുപോലെ നല്ല ഐറ്റംസും ഒരുപാടുണ്ട്. നമ്മൾ നോക്കി വാങ്ങണം എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ഒരു ഇതായിട്ട് കണ്ടത്. ഞങ്ങൾ പാനിൻ്റെ സെക്ഷനിൽ നിന്നൊരു ചെറിയ പാൻ എനിക്ക് വാങ്ങണമായിരുന്നു. അങ്ങനെയൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് വെച്ചാൽ ഈ ഒരു ബാഗാണ് കുഞ്ഞുവിന് വാങ്ങിയത്. അപ്പോൾ അവൾക്ക് ഈ ഫ്രോസണിൻ്റെ ഒക്കെ കണ്ടപ്പോഴത്തേക്കും അത് മതി വേണം എന്ന് പറഞ്ഞിട്ട് വാങ്ങി. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്, ഉപയോഗിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ അത് കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ മുഴുവനായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല ക്വാളിറ്റിയുള്ള ബാഗ് തന്നെയാണ് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു പൗച്ച്, പെൻസിൽ പൗച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിബൊക്കെ ഇങ്ങനത്തെ പൗച്ചുകളുടെ ബാഗൊക്കെ വാങ്ങുമ്പോൾ പ്രത്യേകം സിബുകളൊക്കെ ശ്രദ്ധിക്കണം. സിബിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് തന്നെ വാങ്ങണം. ചില അല്ലെങ്കിൽ കുട്ടികൾ രണ്ട് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ട്രോളി ബാഗാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. ഇതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് സംതിങ് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. ഇതും ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഹെൽപ്ഫുള്ളാണ്. കുറേ സിബുകളൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ ഒരു വൺ വീക്കൊക്കെ വർക്കിന് വേണ്ടിയിട്ടാണ് പോവാറ് ഹസ്ബൻഡ്. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും കൊള്ളാവുന്ന ബാഗ് തന്നെയാണ് കേട്ടോ. നല്ലതായിട്ട് തോന്നി. പിന്നെ ഈ ഒരു ടീഷർട്ടും അതുപോലെ വേറൊരു മെറൂൺ കളറിലുള്ള വേറൊരു ടീഷർട്ടുമാണ് വാങ്ങിയത്. അതിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തന്നെ എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇടാനായിട്ട് നല്ല കംഫർട്ടാണ്. ചൂടെടുക്കുന്നതിനൊക്കെ കുറവുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ള ടീഷർട്ട്സ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഈ ടീഷർട്ടൊക്കെ നയൻറ്റി നയൻ റുപ്പീസിനാണ് കേട്ടോ കിട്ടിയത്. ഈ ഒരു പാൻ വാങ്ങി, ചെറിയൊരു പാനാണ്. ഈ പ്ലേറ്റിന് വൺ ഫോർട്ടി നയൻ റുപ്പീസാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനത്തെ ഒരു ആറെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇപ്രാവശ്യം വാങ്ങിയത്. നമുക്ക് മുന്നേ വാങ്ങിയിട്ട് ദേ ഇതുപോലെ രണ്ട് ഹെയർ ബാൻഡ് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഡിമാർട്ടിൽ നിന്ന്. ഇത് ഒരെണ്ണം അധികം ഉപയോഗിക്കാതെ ഇപ്പോൾ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഇതിന് മുന്നേ കണ്ട ഈ വൈറ്റ് കളറിലുള്ളത് അതിൻ്റെ ആ മിഡിലായിട്ട് വെച്ചിട്ട് ഫസ്റ്റ് യൂസിന് തന്നെ അത് പൊട്ടിപ്പോവാണ് ഉണ്ടായത്. അതുപോലെ ഹെയർ ക്ലിപ്പ് അതും ഒരു പ്രാവശ്യമൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാം പൊട്ടിപ്പോയി. ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അത് മുഴുവനും പൊട്ടിപ്പോയി. അപ്പോൾ ഇങ്ങനത്തെ പ്രൊഡക്ട്സും ഉണ്ട്, നമ്മൾ നന്നായി നോക്കി തന്നെ വാങ്ങണം എന്നുള്ളതാണ് മനസ്സിലായത്. പക്ഷേ ഇതുപോലത്തെ കോട്ടൺ ബെഡ്ഷീറ്റ് ഞാനൊരു നാലെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര പെർഫെക്റ്റായിട്ട് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.